ഹലോ, കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ഇതേപോലെയുള്ള സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ, സാറ്റിൻ ആയിക്കോട്ടെ സിൽക്കി ടൈപ്പ് മെറ്റീരിയലിനകത്ത് അല്ലെങ്കിൽ സാരി മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ പ്രധാനമായും വരുന്ന പ്രശ്നമാണ് ഇതുപോലെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ളതല്ലേ. അപ്പോൾ ഒട്ടുമിക്കവരും ഇതുപോലത്തെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലിനകത്ത് സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ഈ ഒരു പെർഫെക്ഷൻ കിട്ടാറില്ല. അതായത് വളഞ്ഞ് പൊളഞ്ഞായിരിക്കും കിട്ടുക. അപ്പോൾ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ഇതേ ടൈപ്പ് മെറ്റീരിയൽ എങ്ങനെ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യാന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ അല്ല, എന്ത് ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇൻവിസിബിൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അത് വേണ്ടവർ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. പക്ഷേ നമുക്ക് ഇതുപോലെ എങ്ങനെ എന്ത് ടിപ്പ് ഉപയോഗിച്ച് ഇതുപോലെ പെർഫെക്റ്റ് ആക്കി എടുക്കാം എന്നൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത് കണ്ടോ. നമ്മൾ ഈ ഒരു സിബ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും യാതൊരു ചുളിവോ തിരിഞ്ഞു പോയോ ഒന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ സിബിൻ്റെ രണ്ട് സൈഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പീസിനകത്ത് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് നമ്മൾ ഫസ്റ്റ് കാണിച്ചു തരാം എന്താണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മൾ മെയിൻ പീസിനകത്താണല്ലോ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുക, അതിന് ശേഷമാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുക അല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം മെയിൻ പീസ് എടുത്ത് മെയിൻ പീസിന് നല്ല വശത്ത് നമ്മൾ സിബ് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യും, നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സിബ് കിട്ടുക നല്ല വളഞ്ഞ് പൊളഞ്ഞായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അത് അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ ആദ്യം ഈ ഒരു പീസിനകത്ത് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ സ്ഥിരമായിട്ട് tailoring ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അല്ലാത്തവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു തുണിക്കകത്ത് നമ്മൾ ആദ്യം സിബ് അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു സിബ് നമ്മളിത് ഈ ഒരു തുണിക്കകത്ത് നമ്മളിതിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു സിബ് ഉണ്ടോ, ചില സ്ഥലത്തൊക്കെ ഇതുപോലെ പൊള്ളിച്ച് നിൽക്കുന്നത്. ഈ ഒരു ലൈൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ, ഒരു ഭയങ്കര അണ്ടുലേഷൻ, ഒരു നോർമൽ അല്ലാത്ത രീതിയിൽ ഇങ്ങനെ പൊന്തിയും താന്നും ഒക്കെ ആയിട്ട് ലെവലല്ലാണ്ടോ ഒട്ടും പെർഫെക്റ്റ് ഇല്ലാത്ത രീതിയിലാണ് നമുക്ക് ഈ ഒരു സിബ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി ഇതിനകത്ത് വൈറ്റിനകത്ത് വൈറ്റ് സിബ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര പെർഫെക്റ്റ് ആയി കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതുപോലെ വേവ് പോലെയാണ് നമ്മുടെ സിബ് വന്നിരിക്കുന്നത്, ഒട്ടും പെർഫെക്റ്റ് അല്ല കേട്ടോ, ഇതുപോലെ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, വൺ സൈഡ് ഫുഡ് വെച്ച് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡിൽ ഒരു തുണി വെച്ച് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴും ഇത് നോക്കുന്ന സമയത്ത് സിബിൻ്റെ ഭാഗം ഉണ്ടോ, ഇതുപോലെ വേവ് പോലെയാണ് നിൽക്കുന്നത് അല്ലേ, സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കില്ല, ഇതുപോലെ പൊങ്ങിയൊരു പൊള്ളിച്ച പോലെ നമ്മൾ സിബ് നിൽക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ മെയിൻ പ്രശ്നമായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ, ഒരു പെർഫെക്റ്റ് അല്ലാത്ത രീതിയിൽ വളഞ്ഞ് പൊളഞ്ഞ് ഇതുപോലെ പൊള്ളിച്ച പോലെ ഉണ്ടോ, ഒരു ലെവലോ ലൈനോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ പെർഫെക്റ്റ് ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ സാധാരണ കേസിൽ നമുക്ക് കിട്ടുക. ഓക്കെ, ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സിബ് വളഞ്ഞ് പൊളഞ്ഞുണ്ടോ ഇങ്ങനെയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലിനകത്ത് ഇതുപോലെ സിബ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നമുക്ക് അത് എങ്ങനെ നമുക്ക് സോൾവ് ചെയ്തെടുക്കാമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളോടൊരു കാണിക്കാൻ വേണ്ടി പോകുന്നത്, നമ്മളൊരു ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് പീസിനകത്ത് സിബ് സിബ് കൊടുക്കുന്ന ഭാഗം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. നമുക്കിനി സിബ് വെക്കേണ്ട ഭാഗം നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് എന്ത് ചെയ്യുക, നമ്മൾ രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മൾ സിബ് വെക്കേണ്ട ഭാഗം കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ക്രോസ് ആയി പോകാൻ പാടില്ല, കറക്റ്റ് ലെവലായിരിക്കണം കട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ടിപ്സ് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് നമ്മുടെ ഇതിൽ ഈ ഒരു വീഡിയോക്കകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ട് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ വീഡിയോയുടെ ടിപ്പ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആവശ്യം രണ്ട് ക്യാൻവാസ് ഷീറ്റാണ്. നമ്മൾ വളരെ കനം കുറഞ്ഞ ലൈറ്റ് ആയിട്ടുള്ള ഡോട്ടഡ് ക്യാൻവാസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാൻവാസിനകത്ത് നോക്കിയാൽ ചെറിയ ചെറിയ ഡോട്ടഡ് ധാരാളമായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടോ. ഇതുപോലെ വളരെ സ്മൂത്താണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ക്യാൻവാസ് ആണ് കണ്ടോ. ചെറിയ ചെറിയ ഡോട്ടഡ് ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതൊരു ഡോട്ടഡ് ക്യാൻവാസ് ആണ്. നല്ലപോലെ സ്റ്റിക്കി ആയിട്ട് ഒട്ടി നിൽക്കുകയും ചെയ്യും. വളരെ കനം കുറഞ്ഞ ടൈപ്പ് ക്യാൻവാസ് ഷീറ്റാണ്. ഇനിയിപ്പോൾ നോർമൽ ക്യാൻവാസ് ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെറിയ ലൈനിങ്ങിൻ്റെ പീസ് വേണമെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള അത് ഉപയോഗിക്കുക. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ ക്യാൻവാസ് ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് സിബിൻ്റെ ഭാഗം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതില്ലാത്തവർ നോർമൽ ചെറിയ ലൈനിങ്ങിൻ്റെ ഇതെടുത്താലും മതി, സാധാ ക്യാൻവാസ് ഉപയോഗിക്കാം. അതും അല്ലെങ്കിൽ ലൈനിങ്ങിൻ്റെ പീസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം സിബ് വെക്കേണ്ട ഭാഗം ആദ്യത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച രണ്ട് പീസ് ഉണ്ട്, അതിൽ ഒരു സൈഡ് ഇതുപോലെ എടുക്കുക. അപ്പോൾ അതിൻ്റെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചെടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ എൻഡ് വശത്തായിട്ട് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ച ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ക്യാൻവാസ് ഷീറ്റ് എൻഡിലേക്ക് ഇതുപോലെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ പീസിൻ്റെ എൻഡിലും, അതായത് ചീത്ത വശത്തായിട്ട് നമ്മുടെ ക്യാൻവാസ് ഷീറ്റ് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ കണ്ടോ, ഇതേപോലെ രണ്ട് പീസ് നമ്മൾ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും അവിടെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നല്ല പോലെ അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ പീസ് എടുത്ത് നമ്മളിതുപോലെ അയൺ ചെയ്ത് നല്ലപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഫസ്റ്റ് പീസാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഡോട്ടർ ക്യാൻവാസ് നല്ല പെട്ടെന്ന് തന്നെ നമുക്കിത് ഒട്ടിപ്പിടിക്കും, ക്യാൻവാസ് ഷീറ്റ് ആയതുകൊണ്ട് തന്നെ. ഇത് ഇതേപോലെ നല്ല പോലെ ഒന്ന് അയൺ ചെയ്ത് നമ്മളിത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പീസ് നമ്മളിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസും ഇതുപോലെ വെച്ചൊന്ന് അയൺ ചെയ്തെടുക്കാം. നമ്മൾ സിബ് വെക്കുന്ന എൻഡ് സൈഡിലാണ് നമ്മളിതുപോലെ ക്യാൻവാസ് ഷീറ്റ് വെക്കുന്നത്, മാറിപ്പോയത്. സിബ് വെക്കേണ്ട ഭാഗത്തായിട്ട് വേണം, അതുപോലെ ചീത്ത വശത്ത് വേണം നമ്മൾ ക്യാൻവാസ് ഷീറ്റ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നല്ല പോലെ അയൺ ചെയ്ത് നമ്മൾ രണ്ടാമത്തെ പീസ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് പീസ് നമ്മളിതുപോലെ അയൺ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ തുണിക്ക് അളവിന് കറക്റ്റായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. രണ്ട് പീസ് ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗമൊന്ന് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തു. അതേപോലെ ഈ ഒരു ഫ്രണ്ട് സൈഡിലും പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ക്യാൻവാസ് ഷീറ്റ് നമ്മുടെ തുണിക്ക് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഇതേപോലെ നമ്മൾ കണ്ടോ കട്ട് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ തുണിക്ക് അളവിനനുസരിച്ച് ആക്കി മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ പീസ് നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് പീസ് നമ്മളിതുപോലെ എൻ്റെ വശം നമ്മൾ ക്യാൻവാസ് ഷീറ്റ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മൾ ഇത് ഇതിന് ശേഷം ഇനി നമുക്ക് സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇൻവിസിബിൾ സിബ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇൻവിസിബിൾ സിബ് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു തുണിക്കകത്ത് നല്ല വശത്തായിട്ട് നമുക്ക് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ വെച്ച് നമുക്ക് ആദ്യം ഇതിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ പീസ് എടുത്ത് നമുക്ക് രണ്ടാമത്തെ സൈഡിലും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രണ്ട് സൈഡ് കണ്ടോ, തുണിയുടെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഇതുപോലെ സിബ് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് യാതൊരു ചുളിവോ തിരിവോ ഒന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. രണ്ട് സൈഡിലെ തുണിയും നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് നല്ല നീറ്റായിട്ടുണ്ടോ, യാതൊരു ചുളിവോ ഒന്നും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ സിബും തുണിയും രണ്ടും നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ തുണിക്കകത്ത് ഒരു സ്റ്റിച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ രണ്ടാമത്തെ സ്റ്റിച്ച് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സിബിനെ ചേർന്ന് രണ്ടാമത്തെ സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത ജസ്റ്റ് തുണി പിടിപ്പിക്കാനുള്ള സ്റ്റിച്ച് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ നോക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തപ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ഉണ്ട്, എവിടെയും ഒരു ചുളിവുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കാണാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ സിബ് ചേർന്ന് നമ്മളിതുപോലെ വൺ സൈഡ് ഫോൾഡ് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് സിബിൻ്റെ ഭാഗവും അതുപോലെ തുണിയുടെ എൻഡ് വശമൊക്കെ നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇപ്പോൾ നമ്മൾ സാറ്റിൻ്റെ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന സിൽക്കി ടൈപ്പ് മെറ്റീരിയൽ, സാരി മെറ്റീരിയലൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ടിപ്സ് ഉപയോഗിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, നമുക്ക് ഈ സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. അതെ, നല്ല നീറ്റായിട്ട് യാതൊരു ചുളിവോ പിരിവോ ഒന്നും കൂടാണ്ട് നമ്മൾ ഫസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ ആ ഒരു തുണിക്ക് അറ്റാച്ച് ചെയ്ത സമയത്ത് നല്ല വേവ് പോലെ നമ്മളെ സിബ് വന്നിരിക്കുന്നത്. ഒരു പെർഫെക്ഷനും ഉണ്ടായിട്ടില്ല. നമ്മൾ ആ ഒരു ക്യാൻവാസ് ഷീറ്റ് ഒട്ടിക്കുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ നമ്മൾ ഫസ്റ്റ് ഭാഗം കാണിച്ചില്ലേ, അപ്പോൾ അതിൽ നിന്ന് ഇത് നോക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ലെവലായിട്ട് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നതാണ് തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇത്രയും സിബ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലായിട്ടായിട്ട് ലൈനിങ് പീസ് കൂടെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കിത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളും ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നവരെ തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും അറിയിക്കുക. കാരണം നിങ്ങളുടെ കമൻസുകളാണ് നമ്മുടെ പുതിയ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് വേണം നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ലൈനിങ് പീസ് അറ്റാച്ച് ചെയ്ത് നമുക്ക് എങ്ങനെയാണ് വന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ലൈനിങ് പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിബിനകത്ത് യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് കണ്ടോ, ലൈനിങ് വെച്ച ഭാഗത്തേക്ക് നോക്കുമ്പോഴും നല്ല നീറ്റായിട്ട് ഇതേപോലെ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻവിസിബിൾ സിബ് വെക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് വീഡിയോ നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് നമ്മുടെ ഇൻവിസിബിൾ സിബ് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് അറ്റാച്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതും കൂടെ ഡീറ്റെയിൽ ആയി ഇതിനകത്ത് കാണിക്കാതിരുന്നത്. അപ്പോൾ അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പോയാൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.